സാറിപ്പോൾ ഈ ഫിസിക്കൽ പ്രസൻസിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ പലപ്പോഴും നമ്മളിങ്ങനെ ഗ്രൂപ്പായിട്ടുള്ള ഒരു ഹീലിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ ഞാൻ ഒബ്സർവ് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്, അന്നത്തെ ഒരു ദിവസം അവിടെ എത്തിപ്പെടുന്ന വ്യക്തികളുടെ ഒരു സെർട്ടൻ തീം അവിടെ കാണാൻ പറ്റാറുണ്ട്. ഒരേ തരത്തിലുള്ള പ്രശ്നങ്ങളോ എന്തെങ്കിലും രീതിയിൽ കണക്ട് ചെയ്യുന്ന ഒരു ലിങ്ക് കാണാറുണ്ട്. അപ്പോൾ സംതിങ് ലൈക്ക് അതൊരു ആ ഒരു എനർജി ഫീൽഡ് അങ്ങനത്തെ ഒരു വ്യക്തികളെ കോൾ ചെയ്യണ പോലെയാണ് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുള്ളത് അങ്ങനെ ഒരു ഹീലിംഗ് ചെയ്യുമ്പോൾ. അപ്പം അതേപോലെ നമ്മളിപ്പോൾ ഇവിടെ ഡിസ്കസ് ചെയ്യണ ടോപ്പിക്സ് ഇതൊരു ഫ്യൂച്ചർ മൂന്നും ഒരേ ടൈം ഡൊമൈനിൽ നടക്കുമ്പോൾ ആ ഒരു ടോപ്പിക്കിനോട് എന്തെങ്കിലും രീതിയിൽ കണക്റ്റഡ് ആയിട്ടുള്ള വ്യക്തികളാണോ എത്തിപ്പെടുന്നത്? അതായത് ഇവിടെ സംസാരിക്കാൻ പോണൊരു ടോപ്പിക്സ് ഒരു പ്രീ ഡിറ്റർമിൻഡ് ആയിട്ട് ആ ഒരു എനർജി ആണോ ആ വ്യക്തികളെ കൊണ്ടുവരുന്നത്? അങ്ങനെ ഒരു പെർസ്പെക്റ്റീവ് ഉണ്ടോ?
അങ്ങനെ ഒരു എനർജി കൊണ്ടുവരാൻ വേണ്ടിയൊന്നുമില്ല. കൊണ്ടുവരുന്നത് മുഴുവൻ പ്യുവർലി കർമ്മം തന്നെയാണ്, സംശയമൊന്നുമില്ല. എനർജീസ് കൊണ്ടുവരുന്ന കാര്യം എടുക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും സബ് കോൺഷ്യസ് ഡ്രൈവുകളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടി വരും. ഒരു വ്യക്തിയെ ഇതിലേക്ക് കൊണ്ടുവരുന്ന, ഒരു വ്യക്തി ഒരു മാസ്റ്ററുടെ അടുത്തേക്ക് കൊണ്ടുവരുന്നത് സബ് കോൺഷ്യസ് എനർജികളായിരിക്കും എന്നുള്ളത് നമ്മൾ കോമൺ ആയിട്ടുള്ള അനുമാനമാണ്. ആ വ്യക്തിയെ ആ സബ് കോൺഷ്യസ് എനർജിക്ക് ഉപയോഗിക്കാൻ സാധിക്കാതെ വരുമ്പോൾ, അഥവാ ആ വ്യക്തി വേണ്ട രീതിയിൽ പ്രവർത്തിക്കാതെ വരുമ്പോൾ ആ വ്യക്തിയെ വിട്ടിട്ട് വേറൊരാളെ സ്വീകരിക്കും. ആ വ്യക്തിയിൽ കൂടി വളരെ ഘോരഘോരമായ ചോദ്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയും അത് കഴിയുമ്പോൾ ആ വ്യക്തിയിൽ നിന്ന് മാറി ആ വ്യക്തി പിന്നെ ഒന്നും ചോദിക്കാനില്ലാതാവുകയും ആ വ്യക്തി പതുക്കെ മറ്റൊരു വ്യക്തിയിലേക്ക് ആ ജോലി, ആ റിലേ പോലെ ആ ജോലി അങ്ങ് ഏൽപ്പിച്ചു കൊടുക്കുന്നതും ചെയ്യാൻ നമുക്ക് അപൂർവമായിട്ട് ഇഷ്ടംപോലെ ധാരാളമായിട്ട്, അപൂർവമായിട്ടല്ല ധാരാളമായിട്ട് കണ്ടിട്ടുള്ളൊരു വിഷയമാണ്. അപ്പോൾ ആ മാസ്റ്റർ അതിന് ആൻസർ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന് കാരണം എന്താണെന്ന് വെച്ചാൽ അത് ഈ വ്യക്തിയല്ല ചോദിക്കുന്നതെന്ന് അറിയാവുന്നതുകൊണ്ടാണ്. ഒരു മാസ്റ്ററെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തി എത്രമാത്രം ഒരു കുടം ഉണ്ടാക്കുമ്പോൾ കൊശവൻ എത്ര വെള്ളം നിറയണമെന്ന് ഉദ്ദേശമുള്ള പോലെ ഒരു വ്യക്തിയെ കാണുമ്പോൾ ജഡ്ജ്മെൻറ്റിൽ കൂടെ അല്ലാതെ ആ വ്യക്തിക്ക് എത്രമാത്രം ഉൾക്കൊള്ളാൻ കഴിയുമെന്നറിയാം. പക്ഷെ അതിൽ കൂടെ ചോദിക്കുന്ന ഒരാൾ മറ്റൊരാളായിരിക്കാം ഒരു പക്ഷേ. അപ്പോൾ അങ്ങനെ ഉള്ളതുകൊണ്ട് ആ ചോദിക്കുന്നതിന് വേണ്ടിയുള്ള മറുപടി കൊടുക്കേണ്ടി വരിക എന്നുള്ള ധർമ്മമാണ്. കാരണം എന്തുകൊണ്ടാണ് അത് വരുന്നതെന്ന് വെച്ചാൽ ആ വ്യക്തിക്ക് ഈ ശരീരത്തിനോടൊപ്പം ഭൗതിക ശരീരം സ്വീകരിക്കാൻ സാധിച്ചില്ല എന്നുള്ള ദുഃഖത്തിലും കൂടെയാണ്. അപ്പോൾ അത് ഒഴിവാക്കി കൊടുക്കേണ്ട ഉത്തരവാദിത്തമായിരിക്കുന്നതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള മറുപടികളൊക്കെ ഉണ്ടാകും. പക്ഷെ അത് മാത്രമല്ല, ഒരു വ്യക്തിയെ കൊണ്ട് ഒരു വ്യക്തി അടിസ്ഥാനപരമായ കർമ്മം ഉണ്ടെങ്കിൽ മാത്രമേ അത് ഇതിലേക്ക് സാധിക്കുകയുള്ളൂ. സുധിൻ ചോദിച്ചത് ഒരു വിഷയാധിഷ്ഠിതമായിരിക്കുന്ന ഐക്യം ഈ കാരണങ്ങൾ തമ്മിലുണ്ടോ എന്നുള്ളതാണ്. ഉണ്ടാവണം നിർബന്ധമില്ല.
ഇല്ലാന്ന് തീർത്ത് പറയാനൊക്കില്ല, ഉണ്ടാകണം നിർബന്ധമില്ലെന്നേ പറയാനൊക്കൂ. കാരണം വേറൊന്നുമല്ല, ഈ വ്യക്തിക്ക് അല്ലെങ്കിൽ സാധകന്മാർക്ക് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ഈ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ. നമുക്കിപ്പോൾ ഇല്ല എന്നുള്ളതുകൊണ്ട് നാളെ ഉണ്ടാവാൻ പാടില്ല എന്നർത്ഥമില്ല, അല്ലെങ്കിൽ നമുക്കിപ്പോൾ ഇല്ല എന്നുള്ളതുകൊണ്ട് മുമ്പ് ഉണ്ടായില്ല എന്നും അർത്ഥമില്ല. അങ്ങനെയും വരാം. ഇത് നമുക്ക് അനുഭവിച്ച കാര്യമാണല്ലോ, അതിനിപ്പം വലിയ കാര്യമില്ല എന്ന് ലാഘവബുദ്ധിയോടുകൂടി കാണാം. ഇപ്പം നമുക്കില്ലല്ലോ എന്നുള്ളതുകൊണ്ട് ലാഘവബുദ്ധിയോടുകൂടി കാണാം. ഇതൊന്നുമല്ല, ഈ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെയും നമ്മളെ ഇന്നല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ ഇന്നലെ സ്പർശിച്ചിരുന്നു എന്നുള്ള തിരിച്ചറിവോടുകൂടി ഇരിക്കാം. പൊതുവെ ഭൗതികമായിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഒരു സൗഹൃദത്തിൻ്റെ പാത്രം അടിസ്ഥാനത്തിൽ ഒരുപക്ഷെ അത്തരത്തിലുള്ള സംവാദങ്ങളിൽ പെടുന്നവരുണ്ട്. സൗഹൃദമാണ്, വേറെ ഒന്നും എനിക്കറിഞ്ഞുകൂടാ എന്ന് പറഞ്ഞുകൊണ്ട് ഈ സൗഹൃദം എന്ന് പറയുന്നത് തന്നെ വളരെ പിന്നെ പരമപ്രധാനമായിരിക്കുന്ന ഒരു ബന്ധമാണ്. ശ്രീകൃഷ്ണാർജുനന്മാർ തമ്മിൽ സുഹൃത്തുക്കളായിരുന്നു, ബന്ധുക്കളായിരുന്നെങ്കിലും സഹോദര സ്ഥാനീയനായിരുന്നെങ്കിലും സുഹൃത്തുക്കളായിരുന്നു. അവർ രണ്ടുപേരും കൂടെ യമുനാ നദിയുടെ സമീപത്ത് പോകുമ്പം യമുനാ നദി സ്ത്രീവേഷം പൂണ്ടിരിക്കുന്ന കണ്ടുകൊണ്ട് പിന്നെ ശ്രീകൃഷ്ണൻ പറയുന്നുണ്ട്, ആ സ്ത്രീയെ നീ വേണമെങ്കിൽ പത്നിയാക്കിക്കൊള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് കേട്ടുകൊണ്ട് അർജുനൻ അവിടെ പോയി അവരോട് പ്രേമാഭ്യർത്ഥന നടത്തുകയും അവർ പറയുന്നു അവർ ശ്രീകൃഷ്ണനെ പരമാത്മാവല്ലാതെ വേറൊന്നും ചിന്തിക്കുന്നില്ല എന്ന് പറയുകയും ആ ശ്രീകൃഷ്ണൻ്റെ 8 ഭാര്യമാരിൽ ഒരാളായിട്ട് വരുന്നു എന്നും കഥകൾ പറയുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, അത്തരത്തിൽ അവർ ഒരുമിച്ച് നടക്കുന്ന സുഹൃത്തുക്കളായിരുന്നു. കോളേജ് കുമാരന്മാരെ പോലെ ഒരേപോലെ നടന്നുകൊണ്ടിരുന്നവരാണ്. അങ്ങനെ ഇരുന്നവർ തമ്മിലും ജ്ഞാന ഭിക്ഷ ഉണ്ടായിട്ടുണ്ട്. കൃഷ്ണൻ ഞാൻ സൂചിപ്പിച്ച പോലെ 2 പ്രാവശ്യമേ ജ്ഞാനം പറഞ്ഞു കൊടുത്തിട്ടുള്ളൂ. അതിലൊന്ന് ഈ സുഹൃത്തായ അർജുനനോടാണ്. ഈ സുഹൃത്തായ അർജുനൻ ഇത്രയും നാൾ തൻ്റെ കൂടെ ഇങ്ങനെ നടന്നിട്ടും അവന് ജ്ഞാനമില്ലാതെ പോകുന്നല്ലോ എന്നുള്ള ദുഃഖത്തിൽ നിന്നാണെന്ന് നമുക്ക് തോന്നും ഭൗതികമായിട്ട്. അങ്ങനെയല്ല, നരഋഷിയും നാരായണ ഋഷിയും ഒരേപോലെ മാനസപുത്രന്മാരായിട്ട് സങ്കല്പിക്കപ്പെടുന്നവരാണ്. നരഋഷിക്ക് കുറച്ചുകൂടി പിന്നെ കാര്യബോധം ഉണ്ടായിരുന്നു എന്ന് വേണമെങ്കിലും നമുക്ക് പറയാം. ബദരികാശ്രമത്തിൽ നരനാരായണന്മാർ തപസ്സിരിക്കുന്ന സമയത്ത് ഈ അപ്സരസുകളുടെ നൃത്തം ഏർപ്പാട് ചെയ്യുന്നു.
മേനകയുടെ നേതൃത്വത്തിൽ അപ്സരസുകളുടെ നൃത്തം ഏർപ്പാട് ചെയ്യുമ്പോൾ ഇതാരാണ് നൃത്തം ചെയ്യുന്നത് എന്ന് കണ്ണു തുറന്ന് നോക്കാൻ നരനും നാരായണ ഋഷി തോന്നുമ്പോൾ നരഋഷി അദ്ദേഹത്തോട് പറയുന്നുണ്ടത്രേ, കണ്ണു തുറക്കരുത്, കണ്ണു തുറത്താൽ നമുക്ക് ഇരട്ടി അബദ്ധമായി പോകും എന്ന് പറയുന്നുണ്ടത്രേ. നരഋഷി തൻപോരിമയിൽ നിന്നുകൊണ്ട് കണ്ണു തുറന്ന് നോക്കുകയും ഈ അപ്സരസുകളെ കാണുകയും അപ്സരസുകളെ കാണുന്ന മാത്രയിൽ സ്വന്തം തുടയിൽ അടിച്ച് ആ തുറയിൽ നിന്ന് ഉർവശി എന്ന പേരായിരിക്കുന്ന സൗന്ദര്യധാമത്തെ സൃഷ്ടിച്ച് നിങ്ങളെ പറഞ്ഞു വിട്ടത് ഇന്ദ്രന് കൊണ്ടു കൊടുത്തേക്കിൻ എന്ന് പറഞ്ഞു എന്നുമാണ് കഥ. ഈ സൗന്ദര്യം കണ്ട് ഈ വന്ന് കളിക്കാൻ നിന്ന് മേക്കപ്പിട്ടവരുടെ മുഴുവൻ മേക്കപ്പ് മഴയത്ത് ഒലിച്ചു പോലെ പോയതല്ലേ, മനസ്സിലായില്ലേ? അവർക്ക് ഭയങ്കര ദുഃഖം തോന്നി. അതോടുകൂടി അവർ പറഞ്ഞു, അയ്യോ ഭഗവാനെ, ഞങ്ങൾക്കിത് അറിഞ്ഞുകൂടാതെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടാണ്, ഒരു കൊട്ടേഷൻ എടുത്തുകൊണ്ട് വന്നതാണ്, ദയവ് ചെയ്ത് ഞങ്ങളെ കൂടെ ഇവിടെ നിർത്തണം എന്നായി. എവിടെ? ബദരികാശ്രമത്തിൽ ഈ സ്ത്രീകളെല്ലാം കൂടെ. അപ്പോൾ പറ്റില്ല, അത് നടക്കില്ല എന്ന് പറഞ്ഞപ്പോൾ അപ്പൻ നരൻ ചോദിക്കുന്നതായിട്ട് പറയുന്നുണ്ട്, എങ്ങനെ ഇരിക്കുന്നു, ഞാൻ പറഞ്ഞില്ലേ കണ്ണ് തുറക്കരുത് എന്ന് പറഞ്ഞില്ലേ? അപ്പം ഇതേ നരനാണ് ജളത്വത്തോടു കൂടിയ അർജുനായിട്ട് ജനിക്കുന്നതെന്ന് മനസ്സിലാക്കി വേണം. അപ്പം അവിടെ വന്നു കഴിഞ്ഞപ്പോൾ റോള് മാറി. അവിടെ ആരാരെ ഉപദേശിക്കുന്നു? നാരായണൻ നരനെ ഉപദേശിക്കുന്നു, മനസ്സിലാക്കണം. അപ്പോൾ അവിടെ വെച്ച് ആ കഥ പൂർത്തീകരിച്ചില്ലെങ്കിൽ മോശമാണല്ലോ. നാരായണ ഋഷി പറയുന്ന അത്ര, ഞാൻ 28-ാമത്തെ കലിയുഗത്തിൽ കശ്യപൻ വസുദേവനായിട്ട് ജനിക്കുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ പേര് വാസുദേവ കൃഷ്ണൻ എന്നുള്ള ശരീരത്തോടു കൂടി ഞാൻ ജനിക്കുകയാണെന്നും അന്ന് നിങ്ങൾ ഗോപസ്ത്രീകളായി ഗോപാലികമാരായിട്ട് അവിടെ ജനിക്കാൻ ആവശ്യപ്പെടുകയും അതിനുവേണ്ടി നിങ്ങൾ അസംഖ്യം വർഷങ്ങൾ ഋഷിമാരായി തപസ് ചെയ്യാനും പറയുന്നതായിട്ട് പറഞ്ഞു വിടുന്നതായിട്ട് കഥ പറയുന്നു. അപ്പോൾ ഈ ഭാഗ്യം അനുഭവിക്കുന്നതിന്, ഭഗവാനുമായിട്ടുള്ള സാമീപ്യം അനുഭവിക്കുന്നതിന് വേണ്ടി അവർ അനവധി വർഷങ്ങൾ തപസ് ചെയ്യുന്നു. ശരീരം എല്ലാ ഭൗതികതയും വെടിഞ്ഞുകൊണ്ടുള്ള കഠിനമായ തപസ് അനുഷ്ഠിക്കുന്നു, മനസ്സിലാക്കണം, അല്ലാതെ അത് കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് അവർക്കത് കിട്ടുന്നത്, ഇല്ലെങ്കിൽ അത് കിട്ടുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ, സുഹൃത്തുക്കളായിരിക്കുന്നെങ്കിൽ പോലും ജ്ഞാനഭിക്ഷ കൊടുക്കുന്നതിന് അദ്ദേഹം തയ്യാറാകുന്നുണ്ട്, അല്ലെങ്കിൽ ജ്ഞാനഭിക്ഷ സ്വീകരിക്കുന്നതിന് തയ്യാറാകുന്നുണ്ട്. ഒരു പക്ഷേ യുദ്ധത്തിൻ്റെ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് പേടിച്ചു പോയതുകൊണ്ട് പറഞ്ഞുകൊണ്ട് കേട്ടതാണോ എന്ന് വിചാരിച്ചാൽ ആയിരിക്കാം, അല്ലാതെ ഒന്നുമില്ല. പക്ഷേ അവിടെ സ്വീകരിക്കാൻ തയ്യാറാവുന്നു, കൊടുക്കാനും തയ്യാറാവുന്നു. അങ്ങനെ അർജുൻ രണ്ടാമത് ഉദ്ധവനും അതുപോലെ സുഹൃത്തായിരുന്നു. ശ്രീകൃഷ്ണൻ്റെ അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളായിരുന്നു ഉദ്ധവനും. ഗോപശ്രീമാർ പിരിഞ്ഞിരുന്നപ്പോൾ അവരെ സമാധാനിപ്പിക്കാൻ വേണ്ടി ഉദ്ധവനെ പറഞ്ഞു വിടുന്നുണ്ട് അങ്ങോട്ട്. ഗോപശ്രീമാരുടെ ഇടയിലായിട്ട് ഉദ്ധവനെ പറഞ്ഞു വിടുന്നു. ഉദ്ധവൻ ചെന്ന് കണ്ടു കഴിയുമ്പോൾ എന്താണ്, ഉദ്ധവനവിടെ ഒരു റോളുമില്ല. അവർ സ്വയം അവർ തന്നെ ആരെങ്കിലും ഒരാൾ കൃഷ്ണനായിട്ട് അഭിനയിക്കുകയും ഈ കൃഷ്ണലീലകൾ മുഴുവൻ കൊണ്ടാടിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഭാഗ്യം അത് കണ്ടുകൊണ്ട് ഉദ്ധവൻ വിചാരിക്കുന്നു, അയ്യോ ഇത്രയ്ക്കും വലിയ ഇവരെയാണല്ലോ ഞാൻ സന്തോഷിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു വിട്ടത് എന്ന് വിചാരിക്കുന്നുണ്ട് ഉദ്ധവൻ. ആ ഉദ്ധവനും ഗീത ഉപദേശിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് സുഹൃത്തുക്കളോടാണ് അവിടെ ഉപദേശം നടന്നത്. അപ്പോൾ ഇത്തരത്തിൽ ആ സൗഹൃദമെന്ന് പറയുന്നത് ഉണ്ടാകുന്നത് പോലും കർമ്മഫലമായിട്ടാണ്. അത് ചില്ലറയായിട്ടുള്ള കാര്യമല്ല. To treat God as your friend, think always that your friend is God എന്ന് എൻ്റെ ഗുരു പറയാറുണ്ട്. You can treat God as your friend, but always think that your friend is God. ഫ്രണ്ടാണ്, തൻ്റെ ഫ്രണ്ടാണ് എന്നുള്ളതുകൊണ്ട് നിലവാരത്തിലോട്ട് വലിച്ച് താക്കരുത്. മറിച്ച് താൻ ആരുടെ ഫ്രണ്ടാണ് എന്നറിഞ്ഞുകൊണ്ട് താൻ ആ ഉയരത്തിലേക്ക് ഉയരണം എന്നുള്ളതാണ്. ഞാൻ ആരാണ്, എന്തുകൊണ്ടാണ് ഞാൻ ആ ഫ്രണ്ടായിരിക്കുന്നത്, അതുകൊണ്ട് ഞാൻ അതിലേക്ക് ഉയരണം. അല്ല എന്നെയൊക്കെ എനിക്കറിയാമല്ലോ, അതിലേക്ക് അങ്ങനെ കൂടെ വലിച്ച് താഴെ ഇറക്കാം എന്ന് വിചാരിക്കരുത് എന്നും കൂടെ പറയുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ ആ ലാഘവത്തോടുകൂടി ഒരു പക്ഷേ ഇത്തരത്തിലുള്ള ശ്രവണം ഗൗരവമല്ലാതെ നടക്കുന്ന സാഹചര്യം ഉണ്ടാവാം, തീർച്ചയായിട്ടും ഉണ്ടാവാം. പക്ഷെ അത് ശരിയായ ഒരു കാര്യമല്ല. കാരണം നമ്മുടെ ആ സൗഹൃദം തുടർന്നു പോകുന്നതിന് തീർച്ചയായിട്ടും അതിനുള്ള തടസ്സങ്ങൾ അതുണ്ടാക്കിക്കൊണ്ടിരിക്കും. പിന്നെ വേറൊന്ന്, ഈ എപ്പോഴും ആ സൗഹൃദം അനുഭവിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കർമ്മ സമ്പാദ്യം കൊണ്ട്, അവരിൽ കർമ്മം നിറഞ്ഞിരിക്കുകയാണല്ലോ, ആ കർമ്മം നിറഞ്ഞിരിക്കുന്നതുകൊണ്ട് പൊതുവെ അവർക്കിത് മനസ്സിലാവുകയില്ല. വിശപ്പുണ്ടെങ്കിലല്ലേ ആഹാരം കഴിക്കാൻ ഒക്കുള്ളൂ. ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരായിരിക്കുന്ന ആൾക്കാർ ഈ സിയോൻ മാളികയിൽ വന്ന് കുടിയേറി പാർത്തവരെല്ലാം തന്നെയും അവർക്ക് ഗുരുവിൻ്റെ ഗൗരവം എന്താണെന്ന് മനസ്സിലായവരല്ല. അവർ തങ്ങളെ കൂടെ ശിക്ഷിക്കുമോ എന്നുള്ള ഭയം കൊണ്ട് ഒളിച്ചു പാർത്ത് താമസിച്ചവരാണ്. പൗലോസ് ശ്ലീഹ ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്നു എന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ അതിനെയും കൂടെ തടസ്സപ്പെടുത്തണം എന്ന് ഓരോ അവർ ആലോചിച്ചതായിട്ടും ചരിത്രകാരന്മാർ പറയുന്നു. ചരിത്രകാരന്മാരല്ല, സുവിശേഷ ചരിത്രകാരന്മാർ. ചരിത്രത്തിലതൊന്നുമില്ല. അപ്പോൾ അത്തരത്തിൽ ഇത്രയും അടുത്ത് ജീവിച്ചിരുന്നിട്ടും ഇത്രയും അനുഭവങ്ങൾ കണ്ടിട്ടും ഇത്രയും അത്ഭുതങ്ങൾ കണ്ടുവെന്ന് അവർ പറഞ്ഞിട്ട് പോലും അവർക്ക് ഇതാരാണ് തൻ്റെ ഗുരുവെന്ന് മനസ്സിലായില്ല. അത് മുഴുവൻ ആ കുരിശാരോഹണത്തോടുകൂടി നഷ്ടപ്പെട്ടു. കുരിശാരോഹണം ചെയ്തു കഴിഞ്ഞപ്പോൾ ഇത് അദ്ദേഹത്തിന് കഴിവില്ലാത്തതാണെന്ന് ഇവർക്കങ്ങ് തോന്നി. അതാണ് എൻ്റെ കഷ്ടം. അപ്പം അതുവരെയുള്ള എന്തൊക്കെ കാണിച്ചു, ഒരുപക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ ഈ 12 പേരെ കൺവിൻസ് ചെയ്യിക്കുക എന്നുള്ളതായിരിക്കും അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഇപ്പം തോന്നിയതാണ് കേട്ടോ, ഇപ്പം തോന്നിയാണ്. കാരണം പിന്നെ 12 പേര് മാത്രം വിചാരിച്ചു കഴിഞ്ഞാൽ പലതും നടക്കും. ആ 12 പേരുടെ ആവശ്യമേ ഉള്ളൂ ലോകം മാറ്റിമറിക്കാൻ. അല്ലെങ്കിലും അതല്ലേ മാറ്റി മറിഞ്ഞിരിക്കുന്നത്, അല്ലേ? അവരല്ലേ മാറ്റി മറിച്ചിരിക്കുന്നത്, ആണോ അല്ലയോ? അവരുടെ മിഷണറി പ്രവർത്തനം കൂടെ അല്ലേ നടന്നിരിക്കുന്നത്. ഈ ലോകം മുഴുവൻ ഒരു വ്യത്യസ്തമായിരിക്കുന്ന ദർശനത്തിലേക്ക് വരികയും ആളുകൾ മൊത്തത്തിലായിട്ട് തിയോളജിക്കൽ ലെവലിൽ പിന്നെ കാഴ്ചപ്പാടുകളെ തന്നെ സംസ്കാരങ്ങളെ തന്നെ മാറ്റിമറിക്കാനും അവർക്ക് സാധിച്ചില്ലേ? സാധിച്ചോ ഇല്ലയോ? സാധിച്ചു. അപ്പോൾ അത് അവരെ കൺവിൻസ് ചെയ്യുക എന്നുള്ള ഉദ്ദേശം കൂടെ കൊണ്ടായിരിക്കണം അദ്ദേഹത്തിൻ്റെ അത്ഭുത പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നത്. പക്ഷെ അവർക്കത് പല പ്രയോജനമില്ലാതെ പോകുന്നതായിട്ട് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. അവിടെ നമ്മളെന്ത് സംഭവിക്കുന്നു? അവർക്ക് ഈ കുരിശാരോഹണം കഴിഞ്ഞപ്പോഴത്തേക്കും അവർക്ക് ഭയം കാരണം അവർക്ക് മാളികകളിൽ ഒളിച്ചിരിക്കാൻ വേണ്ടിയുള്ള ഒരു താല്പര്യമാണ് ഉണ്ടായത് എന്ന് മനസ്സിലാക്കണം. എന്നാൽ പുരുഷാരത്തിൻ്റെ ഇടയിൽ പ്രവർത്തിക്കാൻ അന്ന് അദ്ദേഹത്തെ ഉപദ്രവിച്ചുകൊണ്ടും വിരുദ്ധാവസ്ഥയിൽ നടക്കുകയും ചെയ്തിരിക്കുന്ന പൗലോസ് ശ്ലീഹ തയ്യാറായി വരുന്നുണ്ട്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ കണ്ടുകൊണ്ട് അതിൽ പങ്കാളികളാവാൻ ആ സുവിശേഷത്തിൻ്റെ വ്യത്യാസം, അവർ രണ്ടും തമ്മിലുള്ള ഒന്ന് അനുഭവമായിരുന്നു, ഒന്ന് അറിവായിരുന്നു. ഇവർക്ക് അറിവുണ്ടായിരുന്നു, അനുഭവമില്ല. പൗലോസ് ശ്ലീഹയ്ക്ക് അറിവുണ്ടായിരുന്നു, അനുഭവം ഉണ്ടായിരുന്നു, അറിവില്ലായിരുന്നു. തമ്മിൽ വ്യത്യാസമുണ്ട്. ആ രണ്ടവസ്ഥകളുണ്ടല്ലോ, അത് തമ്മിലുള്ള ഒരു കോൺഫ്ലിക്റ്റ് അവിടെ നമുക്ക് കാണാവുന്നതാണ്. ഞാൻ പറഞ്ഞത് അത്തരത്തിൽ അത് മനസ്സിലാക്കാൻ പറ്റാതെ അവിടെ കൂടെ ഇരുന്നവർക്ക് പോലും പറ്റൂലാതിരിക്കുന്നതിൻ്റെ സാഹചര്യം ഉണ്ടാകുന്നതിന് ആ കർമ്മത്തിൻ്റെ ആധിക്യമാണ്. കർമ്മത്തിൻ്റെ ആധിക്യം കൊണ്ട് ഗുരുവിൻ്റെ സാമീപ്യവും സൗഹൃദവുമൊക്കെ ലഭിക്കാം. പക്ഷേ കാര്യം മനസ്സിലാക്കാൻ അറിയില്ല. ഹൃദയൻ രാമകൃഷ്ണദേവൻ്റെ അനന്തരവനായിട്ട് ജീവിച്ചിരുന്നു. അദ്ദേഹത്തെ തിരഞ്ഞെടുത്ത രാമകൃഷ്ണദേവൻ തന്നെ പലപ്പോഴും വിലപിക്കേണ്ടി വന്നു ഇദ്ദേഹത്തിൻ്റെ ശല്യം കാരണം. അദ്ദേഹം വളരെ ക്രൂരമായി പെരുമാറുന്ന, അവസാനം പലപ്പോഴും ഞാനിപ്പോൾ വിട്ടുപോകും, ഞാനിപ്പോൾ വിട്ടുപോകുമെന്ന് പേടിപ്പിച്ചുകൊണ്ടിരുന്നു. ഒരു ദിവസം പറഞ്ഞു എന്നാൽ പൊക്കോളൂ എന്ന് പറഞ്ഞു. ഹൃദയൻ വിചാരിച്ചു ചുമ്മാ ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ച് ഹൃദയനും പോയി. പോയിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്കും രാമകൃഷ്ണദേവൻ അതിങ്ങനെ ഒരാളെ അറിഞ്ഞുകൂടാ, പരിചയമില്ല, കണ്ടിട്ട് മനസ്സിലാവുന്നില്ല, നീ ആര് എന്ന് പോലും ചോദിക്കാനുള്ള ഒരു തയ്യാറെടുപ്പ് രാമകൃഷ്ണദേവനില്ലായിരുന്നു. അതോടുകൂടി അദ്ദേഹം തകർന്നു പോവുകയാണ്.
ഇത്തരത്തിൽ ഒരുപാട് അനുഭവങ്ങൾ നമുക്ക് ജീവിതത്തിൽ കാണാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ അടുത്തിരിക്കുന്നത് മോൺസ്ട്രസ് ആവുന്നതിനുള്ള സാധ്യത എപ്പോഴും കൂടുതലാണ്. The more karma you have, the more monstrous you project yourself. മനസ്സിലായില്ലേ? കാരണം കർമ്മത്തിൻ്റെ ആധിക്യം കൊണ്ട് ഇതിന് നീഡില്ല, ഇതുണ്ടാക്കാനുള്ള ഒരു പുണ്യം സംഭരിക്കാനുള്ളൊരു നീഡ് അവിടെ ഇല്ല. ആ നീഡില്ലാത്തത് കൊണ്ട് വീണ്ടും വീണ്ടും അത് കളഞ്ഞുകൊണ്ടിരിക്കുന്നൊരവസ്ഥ, അത് പരിപൂർണമായിട്ട് ഉപയോഗിച്ച് കളയുന്നൊരവസ്ഥ. 10 രൂപ കൊടുക്കേണ്ടടുത്ത് 100 രൂപ കൊടുക്കാനുള്ള ധാരാളിത്തം ആ കർമ്മത്തിൻ്റെ ആധിക്യം കൊണ്ടുണ്ടാവുകയും അതനുസരിച്ച് അദ്ദേഹം കൊടുത്തുകൊണ്ടിരിക്കുകയും അല്ലെങ്കിൽ ചിലവഴിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നത് കൊണ്ടും അവർക്ക് ശ്രദ്ധ ഇല്ലാതിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഘടകങ്ങളെല്ലാം വെച്ചുകൊണ്ടാണ് സാമീപ്യ, ഇത് the nearer may not be dearer എന്ന് പറയുന്നൊരു കാര്യം. To become nearer and dearer is a great task. To continue as nearer and dearer is yet another challenge. അപ്പോൾ അതുകൊണ്ട് അതാണ് എനിക്ക് മനസ്സിലാക്കേണ്ട വിഷയം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവരെല്ലാവരും സമാനമായിരിക്കുന്ന പ്രശ്നങ്ങളിൽ കൂടെ തന്നെയാണ് കടന്നു പോകുന്നത്. ഒരു സാധകൻ കടന്നു പോകുന്ന വിഷയങ്ങളാണ് ഒരു സാധകൻ ഉണ്ടാകുന്നത്, ചോദിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പലപ്പോഴും രഹസ്യമായിട്ട് ചോദിക്കാനുള്ള പ്രവണത വരും. നമുക്ക് മാത്രമുള്ളൊരു ദുഃഖമാണ്, അല്ലെങ്കിൽ നമുക്ക് മാത്രമുള്ളൊരു ഇഷ്യൂ ആണ്, അത് വേറെ ആരും അറിയണ്ട, അല്ലെങ്കിൽ ഞാൻ ചോദിച്ചു എന്നറിയുന്ന മോശമാണ് എന്ന് വിചാരിക്കുന്നവരൊക്കെ ഉണ്ട്. സനുവിൻ്റെ ഒരു സുഹൃത്ത് ഇതുപോലെ ചില ചോദ്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് അയക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പം അതെല്ലാം അപ്പം തന്നെ അതിന് റിപ്ലൈ കൊടുക്കുക എന്നുള്ളൊരു ശീലം ഉണ്ടായിരുന്നു. പിന്നെ അദ്ദേഹം മതിയാക്കി. മതിയാക്കി കഴിഞ്ഞപ്പം അദ്ദേഹത്തിന് അതിനെ തോന്നി അത് പോരാ, അത് വേണ്ടത്ര വിവരം അദ്ദേഹത്തിനില്ല എന്ന് തോന്നിയിട്ടായിരിക്കും. അപ്പം അത് കഴിഞ്ഞപ്പോൾ വീണ്ടും ഒരു പ്രസിദ്ധയായ ഒരു സ്ത്രീ അവർ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ വേണ്ടി തയ്യാറെടുത്ത് അതുവഴി വന്നു. അതുവഴി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അയാൾക്ക് തോന്നി ഇത് ഞാനും ഇത് കളയേണ്ട ആവശ്യമില്ല, അദ്ദേഹത്തിന് കണക്ക് രണ്ട് ചോദ്യം കൂടെ കൂടെ അയച്ചു. മനസ്സിലായി ഞാൻ പറയുന്നതാണ്. അപ്പോൾ അവർ ചിലർക്ക് അവർ ചോദിച്ചു എന്ന് പറയുന്നത് മോശമാണ്. ഗുരു നമ്മുടെ ചുറ്റുമുള്ള ഒരു അനുഭവമാണ്, ഇതൊരു എക്സ്പീരിയൻസ്. അപ്പോൾ അങ്ങനെ നമുക്ക് ചുറ്റുമുള്ള എല്ലാ അവസ്ഥകളിൽ കൂടിയും നമുക്ക് കേൾക്കാനും മനസ്സിലാക്കാനും ഉള്ളൊരു റിസപ്റ്റിവിറ്റി നമ്മൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സ്വാധ്യായ ധർമ്മം. ആ സ്വാധ്യായ ധർമ്മം നമുക്കുണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് കേൾക്കാനും മനസ്സിലാക്കാനും കഴിയും. അതില്ല എന്നുണ്ടെങ്കിൽ അത് വരില്ല. അവർക്ക് സമാനമായിരിക്കുന്ന ഇഷ്യൂ, സമാനമായിരിക്കുന്ന പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നത് സ്വാഭാവികമായിട്ടും ഓർമ്മ വരുന്നതുമാവും. ഒരുപക്ഷെ ഒരു മറുപടി കേൾക്കുമ്പോൾ ആ ഇത് ഞാനും ആലോചിച്ചുകൊണ്ടിരുന്ന ഇഷ്യൂ ആണ് എന്ന് തോന്നാം. അത് ആ പ്രശ്നങ്ങളുടേതായ ഒരു വേവ് ലെങ്തിൽ നമ്മൾ സംസാരിക്കുമ്പോൾ അത്തരത്തിലൊരു തോന്നൽ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയും വരാം. അപ്പോൾ സമാനത വേണം നിർബന്ധമില്ല. തീർച്ചയായിട്ടും അങ്ങനെ ഒരു എനർജിയാണ് കൊണ്ടുവരുന്നതെന്ന് ധരിക്കണ്ട, എനർജിയല്ല.
ഞാൻ എനർജി എന്ന് ഉദ്ദേശിച്ചത് ആ ഒരു വേവ് ലെങ്ത് എന്നുള്ള ഒരു ഇതിലാണ്. അതായത് ആ കളക്റ്റീവിൽ ഉണ്ടാവണ ഒരു തോട്ടിൻ്റെ എനർജിയോ ആ ഒരു ലെവൽ ഓഫ് വേവ് ലെങ്ത് എന്നുള്ളൊരു എനർജി ഫീൽഡ് എന്നുള്ളൊരു ആസ്പെക്റ്റിൽ.
അതെ, അത് ഈ ആധുനികരായിരിക്കുന്ന ആൾക്കാരെല്ലാത്തിനെയും എനർജിയായിട്ട് കാണാനാണ് താല്പര്യം. Those who had been in the realm of energy will consider everything as matter.